ആസ്വാദനത്തിന് അതിർവരമ്പുകളില്ലാത്ത അഭിഷേക നിലാവിൽ ഇന്ത്യ അങ്ങനെ ജ്വലിച്ചു നിന്നു.
And goes the distance again.
രാജ്യത്തിനായി പടനയിക്കാൻ കാലം അവനെയൊരു ദൗത്യമേൽപ്പിച്ചു. കിവികൾക്ക് മുന്നിൽ എഴുതി കുറിച്ചു വച്ച കണക്ക് പുസ്തകത്തിലെ ഒന്നാം അധ്യായം. പിന്നെ അങ്ങോട്ട് ഇന്ത്യക്കുമേൽ അഭിമാനത്തിന്റെ അഭിഷേകം ചാർത്തിയവൻ കിവിപ്പടയ്ക്കുമേൽ പ്രകമ്പനം തീർത്തു. ടെസ്റ്റും ഏകദിനവും പോൽ ഇതുമങ്ങ് വിശ്വഭേരി തീർക്കാൻ വന്നതെങ്കിൽ ഇന്ത്യൻ യുവത്വത്തിന്റെ വിശ്വരൂപം കണ്ടു തീർക്കാം.
8-6.
അഭിഷേകരാവിൽ മനതാരിലെ നിറം മങ്ങാത്തൊരു നേർചിത്രം ബാക്കിയാക്കി മൈതാനത്ത് വീണ്ടുമൊരു ഇന്ത്യൻ വീരോചിത വിജയഗാഥ. സഞ്ജുവും കിഷനും നിരാശരാക്കിയെങ്കിൽ ആ 25-കാരന്റെ ഇടം കയ്യിലൊരു യുവരാജിന്റെ പാഠങ്ങൾ ആകാശമുയരെ അവൻ അന്വർത്ഥമാക്കി.
Abhishek Sharma, an early contender.
Duffy Jamieson Santner. അങ്ങനെ കിവികൾ കടഞ്ഞെടുത്ത ദ്വീപ് കരുത്തരുടെ ചിന്തകൾ അവന് മുന്നിൽ നിഷ്പ്രഭമായി. നാഗ്പൂരിലെ ഗ്യാലറിക്ക് അഭിഷേകിന്റെ ആഹ്ലാദത്തിന്റെ ക്രിക്കറ്റ് വിരുന്നാണ്. സിക്സറുകളാൽ കിവികളുടെ ആത്മവിശ്വാസത്തെ നിർവീര്യമാക്കി അയാളുടെ നിറഞ്ഞാട്ടം. വിമർശനങ്ങളിൽ തിരിച്ചുവരവിന്റെ സൂചനയിൽ നായകനും ഗംഭീരമാക്കി. 22 പന്തുകളിൽ 32മായി അഭിഷേകിന് സൂര്യന്റെ പിന്തുണ. പന്തെറിയുന്നവന്റെ ചരിത്രം അയാൾ ചികഞ്ഞു നോക്കാറില്ല. ഇന്ത്യക്കായി അയാൾ തന്റെ കഴിവിനപ്പുറം മൈതാനത്ത് അത് പുറത്തെടുത്തിരിക്കും. 35 പന്തുകളിൽ ന്യൂസിലൻഡ് വീര്യത്തെ അടിച്ചൊതുക്കിയ ആ 84. ക്രിക്കറ്റ് സൗന്ദര്യം ആവോളം അയാളുടെ ആ ബാറ്റിംഗ് ശൈലിയിൽ കണ്ടു തീർക്കാം. 16 പന്തുകളിൽ 25മായി ഹർദിക്കിന്റെ സംഭാവനയും ഉജ്ജ്വലം തന്നെ. ഒടുവിൽ കാത്തിരുന്ന അവസരം സുവർണ നിമിഷങ്ങളാക്കിയ റിങ്കുവിന്റെ ഒരു കലാശക്കൂട്ടും. 20 പന്തുകളിലെ 44. വിക്കറ്റുകൾ കൊഴിഞ്ഞാലും എതിരാളിയുടെ മനോവീര്യം തകർക്കുകയെന്ന തന്ത്രത്തിൽ ഇന്ത്യ പൂർണ്ണ വിജയം. 238 എന്ന പടുകൂറ്റൻ സ്കോറിന് മുന്നിൽ ന്യൂസിലൻഡ് അക്ഷരാർത്ഥത്തിൽ നിരാശയെ പുൽകി. രണ്ടാം പന്തിൽ കോൺവേയെ മടക്കിയ സഞ്ജുവിന്റെ ക്യാച്ചിന് ആർത്തിരമ്പിയ ഗ്യാലറിയുടെ അഭിനന്ദന വർഷം.
Edge and go.
പാണ്ഡ്യയിലൂടെ രചിനും മടങ്ങിയതോടെ പരാജയം ന്യൂസിലൻഡിന് മുന്നിൽ തെളിഞ്ഞു. എന്നാൽ 78മായി ഫിലിപ്സും 39മായി ചാപ്മാനും കിവികളെ കരകയറ്റുന്ന കാഴ്ച. എന്നാൽ പിന്നീട് കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യക്ക് മുന്നിൽ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. വരുണും ദുബൈയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി കരുത്ത് കാട്ടി. ഒടുവിൽ 48 റൺസകലെ ഇന്ത്യക്ക് മുന്നിൽ കിവീസ് കരുത്തിന് പരിസമാപ്തി. ഏകദിന പരമ്പര ഇന്ത്യക്ക് മേലൊരു കണ്ണീർ കഥയെഴുതി നിങ്ങളങ്ങ് നെയ്തെടുത്തതാണ്. അതിനാൽ ഇവിടെ ഇന്ത്യ ആവനാഴിയിലെ വജ്രായുധം കടഞ്ഞെടുത്തെങ്കിലും വിജയഭേരി തീർത്തിരിക്കും. ന്യൂസിലൻഡ് കടന്നാൽ പിന്നെ വിശ്വമാമാങ്കവേദിയിലെ ലോക പോരാട്ടമാണ്. അതിനാൽ ഇവിടെ വേറിട്ടൊരു സംഘമായി, പഴുതുകളില്ലാത്തൊരു പ്രതീക്ഷയായി ഇന്ത്യൻ സ്വപ്നയാത്രയത് തുടരട്ടെ.